കോഴിക്കോട് മാവൂരിൽ കടകളിൽ മോഷണം നടത്തിയ പ്രതി പിടിയിൽ. മലപ്പുറം പുളിക്കൽ പള്ളിക്കൽ ചന്ദനക്കണ്ടി ഒടയോള പ്രണവാണ് പോലീസിന്റെ പിടിയിലായത്. നവംബർ 8-ാം തീയതി പുലർച്ചെയായിരുന്നു മാവൂർ ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള പാരീസ് ടൈലറിംഗ്, PMR vegetables എന്നീ കടകളിൽ മോഷണം നടന്നത്. പാരീസ് ടൈലറിംഗിൽ നിന്നും 50,000 രൂപയും PMR വെജിറ്റബിൾസിൽ നിന്ന് 15,000 രൂപയും നഷ്ടപ്പെട്ടിരുന്നു. CCTV ദൃശ്യമുൾപ്പെടെയുള്ളവ പരിശോധിച്ച് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പോലീസ് വലയിലായത്. പ്രതിയെ മാവൂരിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മാവൂർ SI Saleem Muthath, SCPOമാരായ പ്രമോദ്, ഹാരിസ് മുഹമ്മദ്, special city crime squad അംഗങ്ങളായ സഹീർ, ജിനേഷ്, പ്രസാദ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. അതേസമയം പൂവാട്ടുപറമ്പ് മുതൽ ചൂലൂർ വരെ ഒറ്റ രാത്രിയിൽ 10 കിലോമീറ്റർ ചുറ്റളവിൽ നിരവധി മോഷണങ്ങൾ നടത്തിയ കോഴിക്കോട് കാരപ്പറമ്പ് കരുവിശ്ശേരി മുണ്ടിയാട് താഴം ജോഷിത്ത് എന്ന കുട്ടൂസൻ ഇന്നലെ മാവൂർ പോലീസിന്റെയും സ്പെഷ്യൽ സ്ക്വാഡിന്റെയും പിടിയിലായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് മാവൂർ കട്ടാങ്ങൽ റോഡിലുള്ള മിൽമ ബൂത്തിലും ചെറൂപ്പ കൂട്ടായി ബിൽഡിംഗിന് സമീപത്തെ RK സ്റ്റോറിലും ചെറൂപ്പ KM play ഹാർഡ്വെയറിലും ജോഷിത്ത് മോഷണം നടത്തിയിരുന്നത്. ഇതിനു പുറമെ പെരുമണ്ണ പാറയിൽ ശിവ വിഷ്ണു ക്ഷേത്രത്തിലും പെരുവയൽ കട്ടയാട്ട് ഭഗവതി ക്ഷേത്രത്തിലും മോഷണശ്രമം നടന്നിരുന്നു. ഇതോടെ അടുത്തടുത്തായി നടന്ന രണ്ട് മോഷണക്കേസുകളിലെയും പ്രതികളെ പിടികൂടാനായത് മാവൂർ പോലീസിനെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്.
ലൈറ്റ് ഇട്ട്, ഉള്ളിൽ ലൈറ്റ് ഇട്ട് കൊടുക്ക്. ചേച്ചി, ലൈറ്റ് എവിടെ ഇവിടുത്തെ?
ആ ബാഗിലുണ്ടായിരുന്ന പൈസ വേറെ ആർക്കും? പിന്നെ എന്ത് ചെയ്തു?
പിന്നെ ഞാൻ ഒപ്പം തന്നെ.
ഇവിടെ ഇവിടെ തന്നെ, ക്ലാസ്സിന്റെ കൂടെ തന്നെ.
അങ്ങോട്ട് കയറിയിരുന്നേ, ഇതിലൂടെ പോയി. അപ്പൊ ഇവിടേക്ക് എങ്ങനെ വന്നേ? നീ താഴെ കൂടെ പോയിട്ട് അതിന് പോയല്ലേ? അത് തുറക്കണം, അത് തുറക്കാൻ.
ആ ലോക്കാ ചേച്ചി, ചാവി ഉണ്ട് അതിന്റെ. ആ ചാവി കൊടുക്കി.
അല്ല സാറേ, സാറേ അതുവഴിയല്ലേ വന്നേ? അതുവഴിയല്ലേ വന്നേ?
ഇതിലാ കയറിയത്.
അല്ല, നീ അപ്പുറത്തൂടെ ഇതിലൂടെ വന്നോ? അതിലൂടെ വന്ന്, അതാ പറഞ്ഞത്, അതിലൂടെ വന്ന് ഇതിലൂടെ കയറി കയറിയിട്ട് ഈ മതിൽമേ കയറി അല്ലേ? മതിൽമേ കയറി ഇതിലൂടെ പോയി കയറി, എന്നിട്ട് ആ ജനലിൻ്റെ കൂടെ, ഈ ചെറിയ ജനലില്ലേ അതിൻ്റെ കൂടെ അവിടെ കിടന്ന്, അതല്ലേ? അത്രയും ശരിയല്ലേ? അത് കഴിഞ്ഞ് തിരിച്ച് അതിലൂടെ ഇറങ്ങിയിട്ട് ഇതിലെ പോയി, ഇതിലെ പോയിട്ട് ആ പച്ചക്കറി കട കയറി, അത് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങിയിട്ട് ആ അതിലങ്ങോട്ട് പോയി. അപ്പോൾ ആ ബംഗാളി കോട്ടേഴ്സിൻ്റെ അടുത്ത് കുറച്ച് നേരം തിരിഞ്ഞു കിടന്നു അല്ലേ? ആ ഡോഗ് അവിടെ തിരിഞ്ഞു കിടന്നു, ശരിയല്ലേ?
അതിലെ വന്ന്, അതിലെ വന്ന്.
ഇതിലെ വന്നിട്ട് ഈ റോഡ് കയറിയിട്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.